വിശിഷ്ട നേതാക്കൾ പ്രിയങ്കർനായ പ്രതിപക്ഷ നേതാവ് ശ്രീ സിസൻ ഓൾ ഇന്ത്യ ശ്രീ അരിവഴകൻ ഒരുപാട് നേതാക്കന്മാരുണ്ട് എല്ലാ കൃഷിയുടെ നേതാക്കന്മാരാണ് മറുപടി ഉണ്ടായിട്ട് എല്ലാ നേതാക്കന്മാരുണ്ട് പേരെടുത്ത് പറയുന്നില്ല പ്രിയ നേതാക്കളെ പ്രിയമുള്ള സഹോദരി സഹോദരൻഡായി വളരെ ഷോർട്ടായ ചില കാര്യങ്ങൾ മാത്രമല്ല ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് സംസാരിക്കാനാണ് കരുതിരിക്കുന്നത് ഇത് ഇന്ത്യ രാജ്യം കാണുന്ന ഒരു പക്ഷേ ആദ്യത്തെ ഭീകരമായ പ്രതിപക്ഷ സമരത്തിന്റെ ഒരു തിരശീലയാണ് എന്ന് വേദനിക്കുന്നത് ഇവിടെ മാത്രല്ല ഇന്ത്യയിലുടനീളം ഈ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഒരു രാജ്യം നേരത്തെ എനിക്ക് മുമ്പ് സംസാരിച്ചേജു ഇന്ത്യയുടെ വളർച്ചയും ഇന്ത്യയുടെ ഉയർച്ചയും ഇന്ത്യയുടെ ജന്മവുമൊക്കെ പരാമർശിച്ചു പോയി കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് ഇന്ത്യ ഈ നിലവാരത്തിലേക്ക് എത്തിച്ചേർന്നത് ഇന്ത്യ ലോകത്തിലെ എണ്ണപ്പെട്ട ഒരു രാഷ്ട്രമായി മാറിയതിന്റെ പിറകിലുള്ള കഠിനാധ്വാനവും കഷ്ടപ്പാടുകളൊക്കെ ജ്ഞാനിച്ചതും സണ്ണം പരിപാലിച്ചും വളർന്നു വന്നവരാണ് പക്ഷെ ആ നാടിന് ഒരു ഒരു കോടീശ്വരന്റെ കയ്യിൽ അമ്മാനം ഇട്ട് ആടുന്നത് കാണുമ്പോൾ നെഞ്ചകത്ത് നമുക്കെല്ലാം കഠിനമായ യും ഒരു ഭരണകൂടം ഒരു വ്യക്തിയുടെ ഒരു കോടീശ്വരന്റെ മുമ്പിൽ തലമുറിച്ചു അദ്ദേഹത്തിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഒരു രാഷ്ട്രത്തെ മാറ്റി കൊടുക്കാൻ നട്ടല്ലാത്ത ഒരു ഗവൺമെന്റിക്ക് ഇന്ത്യ രാജ്യം ഭരിക്കുമ്പോ നമുക്ക് നോക്കി നിൽക്കാൻ സാധിക്കുമോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ രാജ്യത്തിന്റെ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ചോദ്യം ചെയ്തുകൊണ്ടും ഈ നാടിന്റെ വികസനത്തിൽ അടിവരയിട്ടുകൊണ്ടും സ്വാതന്ത്ര്യം നേടിക്കൊടുത്താക്ഷിയായിരമുഖത്തേക്ക് നാം കടന്നു വന്നിട്ടുള്ളത് ഇവരുടെ എല്ലാം വിപുണയും പിൻവലവും ഇവിടെ ഉണ്ടാകാം ഇവിടെ പാവപ്പെട്ടവന്റെ കഷ്ടപ്പെടുന്നവന്റെ ഭാരം ചുമക്കുന്നവന്റെ പട്ടിണി കിടക്കുന്നവന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവിടെ ആയില്ല അവരുടെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവർ തന്നെ വേണം പ്രാദേശിക തലത്തിൽ ജനങ്ങളുടെ പിന്തുണയോടുകൂടി ലക്ഷക്കണക്കിന് ആളുകൾ ഇതുപോലെ ജീവിക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം എന്നിട്ടും ആ ജനങ്ങളുടെ എല്ലാം വികാര വികാരങ്ങളെ ചവിട്ടി മെതിച്ചുകൊണ്ട് ഈ രാജ്യത്ത് ഒരു ഒരു കോടീശ്വരൻ ഇന്ത്യ ഭരണകൂടത്തെ ഉള്ളം കയ്യിലെടുത്ത് ആ ഇന്ത്യ ഭരണകൂടത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്നവർ അവരുടെ മുമ്പിൽ ഒരു വാഴാട്ടിയെ പോലെ അദ്ദേഹത്തോടൊപ്പം ഒട്ടിനിന്ന് നിന്ന് മുൻപോട്ട് പോകുന്നത് കാണുമ്പോൾ ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനത്തെ ഓർത്ത് നമുക്ക് ലക്ഷിക്കാനേ സാധിക്കൂ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല അതിനെതിരെയുള്ള ഒരു പോരാട്ടമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ന് മാർച്ച് ഡിസംബർ പതിനാറാം തീയതി രാജ്ഭവന് മുമ്പിൽ നമ്മൾ ഇതുപോലുള്ള ശ്രമകുമായി നമ്മൾ ആരംഭിച്ചതും അദാനിയുടെ കൊള്ളക്കെതിരെയുള്ള ഒരു ജനരോഷത്തെ ആളിക്കത്തിച്ചുകൊണ്ട് നാടിനെ ഉള്ളം കൈയിലെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ആനത്തത്തിന്റെ വഴിയിലേക്ക് നമുക്ക് പോകാൻ എന്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കണം നാം അവിടെ പുതുക്കണം ഈ അദാനിക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ കൊള്ളക്കെതിരെയുള്ള നമ്മളെ ഉദ്യോഗസ്ഥന്മാരെ എല്ലാം അദ്ദേഹം കൊടാറ് കോടികൾ ലക്ഷങ്ങൾ എങ്ങനെ കൊടുത്ത് കൈക്കൂലി കൊടുത്ത് എല്ലാ ആളുകളെയും ഉള്ളം കൈയിലെടുത്ത് എല്ലാ എല്ലാ അഭിമാന വിമാന കമ്പനികളും അതുപോലെ ുംറവാട്ട് സ്വത്ത് പോലെ ഇന്ത്യ രാജ്യത്തെ ആണുമ്പോ അത് നോക്കി നിൽക്കാൻ ആനത്തമുള്ള അത് നോക്കി നിൽക്കാൻ ആത്മാഭിമാനമുള്ള ഒരു ജനതയ്ക്ക് സാധിക്കില്ല എന്നതുകൊണ്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ സമരഭവുമായി നിങ്ങളും നിങ്ങളെയും പുറത്തേക്ക് വന്നിട്ടുള്ളത് കടന്നു നിങ്ങളെ എല്ലാ ആളുകളെയും ഞാൻ അഭിനന്ദിക്കുന്നു അനുമോദിക്കുന്നു നിങ്ങളുടെ പിന്തുണയും പിൻവലത്തിന്റെയും കൂടെ ഒട്ടി നിന്നുകൊണ്ട് ഈ നാടിന്റെ മാറ്റത്തിന് ഒരു ശബ്ദം ഉണ്ടാക്കാൻ ഒരു പരിഹാരം ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കണം ഈ സമരം അവിടെ അവസാനിക്കുന്നില്ല ലക്ഷ്യം കാണുന്നത് വരെ ഈ സമരം തുടരും എന്ന് മാത്രം ഞാൻ പ്രഖ്യാപിച്ചുകൊണ്ട് ഔപചാരികമായി ഈ സമരം ഉദ്ഘാടനം ചെയ്തായി അറിയിക്കുന്നു നിങ്ങൾക്ക് നമസ്കാരം